Hi friends, Shefis dream വേൾഡിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റിയും അതുപോലെ ഉള്ളു ഭയങ്കര സോഫ്റ്റും പുറം നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു നെയ്യപ്പത്തിന്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നിങ്ങൾക്ക് ഇതുവരെ നെയ്യപ്പം ശരിയാത്തവരുണ്ടെങ്കിൽ ഈ രീതി ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ 2 ഗ്ലാസ് അരി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞാൻ 2 ഗ്ലാസ് അരി ഇന്നലെ വെള്ളത്തിൽ നിന്ന് കഴുകിയിട്ടൊന്ന് പൊതിർത്തിയെടുത്തതാണ്. ഒന്ന് ഊറ്റി വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത അരിയാണ്. അപ്പോൾ ഇനി നമുക്കിതിൽ നിന്ന് ഒരു ജാറ്, മിക്സിയുടെ ചെറിയ ജാറില്ലേ, അതിലൊരു ജാറ് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. നമുക്കൊന്ന് തരി തരിയാണ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിലൊന്ന് ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് ഈ ചെറിയൊരു ജാറിനൊരു ജാറ് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് വെള്ളം ചേർക്കണ്ട കേട്ടോ, നമ്മൾ പൊടിച്ചെടുക്കല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് ഇതിലേക്ക് വെള്ളം ചേർക്കണ്ട. ഇനി നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കാം, ചെറിയ തരിയോട് കൂടെ. ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. നമുക്ക് പൊടിച്ചെടുത്തത് ഈ ബൗളിലേക്ക് മാറ്റാം. നിങ്ങൾ പൊടിച്ചെടുക്കുമ്പോൾ മിക്സി നിർത്തി നിർത്തി വേണം ചെയ്യാൻ കേട്ടോ. നിങ്ങൾക്കിതിൽ കാണാൻ കഴിയും ആവി വരുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം ചേർക്കാത്തത് കൊണ്ട് തന്നെ മിക്സി പെട്ടെന്ന് ചൂട് പിടിക്കും കേട്ടോ. അപ്പോൾ മിക്സി കത്താനും ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് നിർത്തി നിർത്തി തണുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. പണ്ട് കാലങ്ങളിലൊക്കെ ഒരുപാട് അരി ഉണ്ടാകുമ്പോൾ മില്ലിലൊക്കെ പോയിട്ട് പൊടിച്ചിട്ടാണ് ഇതുപോലെ ചെയ്യാറ്. പക്ഷേ നമ്മളിപ്പോൾ ഇത് കുറച്ച് അളവിലല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത്ര പൊടി മതി. അതുകൊണ്ടാണ് ഞാനിവിടെ മിക്സിയിൽ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഈ ബൗളിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പൊടിച്ചെടുത്ത അരി മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ജാറെടുത്തിട്ട് ബാക്കിയുള്ള അരി കൂടി ഒന്ന് അരച്ചെടുക്കാം. നമ്മളിതിൽ കുറച്ച് വെള്ളം ചേർത്താൽ മതി കേട്ടോ. നമുക്കിതിലേക്ക് ഇനി ശർക്കരപ്പാനി കൂടി ഒഴിക്കാനുള്ളതാണ്. അതുകൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മൾ അരി കൂട്ടി വെക്കാനൊക്കെ അരച്ചെടുക്കില്ല, അതുപോലെ കുറഞ്ഞ വെള്ളം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇതിവിടെ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത അരി ചേർത്ത അതേ ബൗളിലേക്ക് തന്നെ നമുക്ക് ഇതുകൂടി ഒഴിച്ചു കൊടുക്കാം. അരച്ചെടുത്ത മാവും അതുപോലെ നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തതും കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപോലെ മിക്സ് ആവുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഒരു 1/2 കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഒരു 2 ടീസ്പൂൺ വെള്ളം ചേർത്തിട്ട് നമുക്കതൊന്ന് ഉരുക്കാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ഉരുക്കിയെടുത്ത ശർക്കര ഇതുപോലെ ഒരു അരിപ്പയിലൂടെ നമുക്കൊന്ന് അരിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. നമ്മൾ ചൂടോടുക്കാൻ ഒഴിച്ചതുകൊണ്ട് കട്ട പിടിച്ചു പോകും. അപ്പോൾ നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മൈദ ഒന്ന് അരിച്ചെടുത്തതാണ്. ഇനി നമുക്കിത് കുറച്ച് കുറച്ചായിട്ടൊന്ന് ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളൊന്ന് ക്ഷമിക്കണം, ഞാനിതിലേക്ക് ഒരു 1/4 കപ്പ് റവ കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോ ഓണാക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചേർക്ക് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ സോഡപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറവായി തോന്നിയതുകൊണ്ട് ബാക്കിയുള്ള ശർക്കര പാനി കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ശർക്കര പാനി ഒഴിക്കുമ്പോൾ നമുക്ക് മാവ് ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് മൈദപ്പൊടിയോ അല്ലെങ്കിൽ കുറച്ച് റവയോ കൂടി ചേർത്തിട്ടൊന്ന് ടൈറ്റാക്കി എടുത്താൽ മതി കേട്ടോ. നെയ്യപ്പത്തിനുള്ള മാവ് ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ നല്ല ജീരകവും 1 ടീസ്പൂൺ കറുത്ത എള്ളാണ്. അതും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് മിനിമം ഒരു 3 മണിക്കൂറേലും റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. നമ്മൾ ഈ ഉണ്ണിയപ്പം നെയ്യപ്പമൊക്കെ മാവ് ഒരുപാട് ടൈം വെക്കും തോറും അതിന്റെ രുചിയും അതുപോലെ സോഫ്റ്റും കൂടി വരും കേട്ടോ നമ്മൾ ചുട്ടെടുക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കുറച്ച് ടൈം കൂടി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുട്ടെടുത്തേക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടും അതുപോലെ നല്ല ടേസ്റ്റിലായിട്ടുള്ള നെയ്യപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് എണ്ണ ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് ചുട്ടെടുക്കാം. എനിക്ക് നെയ്യപ്പം അതുപോലെ ഉണ്ണിയപ്പമൊക്കെ ഫസ്റ്റ് 2-3 എണ്ണം എനിക്ക് ഫ്ലോപ്പ് ആക്കല കേട്ടോ. ഒരു ഷേപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല രീതിയിൽ കിട്ടില്ല. പിന്നീട് ചുടുന്തോറും ഷേപ്പും അതുപോലെ ആ രീതി നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതുപോലെയാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. അതുപോലെ ചിലപ്പോൾ ശരിയാവും ചിലപ്പോൾ ശരിയാവില്ല എന്നല്ലേ. എനിക്കിതിന്റെ ആ വക്കുണ്ടാവില്ല, ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് വരിക ആ രീതിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ടേസ്റ്റിനും അതുപോലെ സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നെയ്യപ്പം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം.